പിന്നെ എപ്പോഴും വീണ് കിടന്നോ എന്നുള്ളത് അന്വേഷിക്കാൻ നമുക്ക് പോവാ വീട്ടില്. അപ്പൊ നമ്മളെ കൂട്ടുകാരനാണെങ്കിലും ചോദിക്കുക, ആ ഇന്ന് കണ്ടില്ലല്ലോ, എന്താ ചായ കുടിക്കാനോ, നമുക്ക് തണലിടം നമ്മൾ ഇരിക്കുന്ന ആ സ്ഥലത്തേക്ക് നമ്മൾ പോയില്ലല്ലോ, നമ്മൾ മാത്രമായി പോയല്ലോ, അവിടെ എവിടെ, രാഘവേട്ടൻ എവിടെയെന്ന് നമുക്ക് സ്വയം ചോദിക്കുക, നമ്മൾ പോയി അന്വേഷിക്കുക, കണ്ടുപിടിക്കുക. ഇതൊക്കെയാണ് ഈ കൂട്ടായ്മ എന്ന് പറയുന്നത്. ഒരാളെ കണ്ടിട്ടില്ലെങ്കിലും, ഒരു ചേച്ചീനെ കണ്ടിട്ടില്ലെങ്കിലും അവരെ അന്വേഷിക്കുക, അവരുടെ വിവരങ്ങൾ അറിയുക. അപ്പൊ കിടപ്പ് രോഗിയുണ്ടോ, ആ വീട്ടിലെ കിടപ്പ് രോഗി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പോവുക, അവർക്ക് മരുന്നൊക്കെ കിട്ടുന്നുണ്ടോ, ഭക്ഷണം കിട്ടുന്നുണ്ടോ. അപ്പൊ ഭക്ഷണം കിട്ടുന്നില്ലെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷനിലെ മേയറോട് പറഞ്ഞാൽ, അല്ലെങ്കിൽ സെക്രട്ടറിനോട് പറഞ്ഞാൽ, മേയറോട് പറഞ്ഞ സെക്രട്ടറിനോട് പറയും, ഇന്ന സ്ഥലത്തിൽ കുറച്ച് ഭക്ഷണമൊന്നും കിട്ടാത്ത കിടപ്പ് രോഗികളുണ്ട്, ആ കിടപ്പ് രോഗികൾക്ക് ഭക്ഷണം എത്തിക്കണം എന്ന് പറഞ്ഞാൽ ഏത് വനിത നമ്മളെ കോർപ്പറേഷന്റെ കുടുംബശ്രീന്റെ ഹോട്ടലുകളുണ്ടല്ലോ, ആ ഹോട്ടലുകളിൽ നിന്ന് ആ വീട്ടിലേക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക. അവർക്ക് പാചകം ചെയ്യാൻ കഴിവില്ലാത്തവരാണെങ്കിൽ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന പദ്ധതിയുണ്ട് കിടപ്പ് രോഗികൾക്ക്. അപ്പൊ ആ ഭക്ഷണം അവർക്ക് എത്തിച്ചു കൊടുക്കും. ഇനി അവിടുന്ന് കോർപ്പറേഷനിൽ നിന്ന് നമുക്ക് കിട്ടിയില്ല, വലിയ ഹോട്ടലിൽ നിന്ന് നമുക്ക് കിട്ടിയില്ല വെച്ചാൽ നമ്മളെ കുടുംബത്തിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ വളണ്ടിയേഴ്സിനോട് പറഞ്ഞിട്ട് ആ ഭക്ഷണമില്ല എന്നുള്ളത് ആ കൗൺസിലറെ അറിയിക്കുക, അവിടെയുള്ള സെക്രട്ടറിനെ അറിയിക്കുക, പ്രസിഡന്റിനെ അറിയിക്കുക. ആരെങ്കിലും അറിയിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് അവർക്ക് ഭക്ഷണം എത്തിക്കുന്ന ഒരു സംവിധാനം നമ്മൾ കുടുംബശ്രീ കൂടെ. പകൽ വീട്ടിലേക്ക് പോകുന്നവരെ കഥ പറഞ്ഞല്ലോ. അപ്പൊ നേരം വെളുത്താൽ അമ്മമാരവിടെ ഇരിക്കുന്ന, കൂടുതലൊന്നും പണിയെടുക്കണ്ട, കുറച്ചൊക്കെ മരുമക്കൾ ജോലിക്കൊക്കെ പോവുകയാണ്, അല്ലെങ്കിൽ മകൻ ജോലിക്ക് പോവുകയാണ്, കുട്ടികൾ സ്കൂളിൽ പോവുകയാണ്. അവരെ പണി കഴിഞ്ഞാൽ വേഗം ഇവർ കുളിച്ചൊരുങ്ങി പകൽ വീടിലേക്ക് പോകും. വൈകുന്നേരം തിരിച്ചു വരുന്നത്. പിന്നെ അവിടെ അവർക്ക് സന്തോഷമായി. അവർ വൈകുന്നേരത്തെ ഭക്ഷണവും കഴിച്ച് അവിടെ ചായ പലഹാരം എന്തോ ഉണ്ടെങ്കിൽ കഴിച്ച് അവർ തിരിച്ചു വരുന്നപ്പോൾ ഒരു ഹാപ്പി സന്തോഷം.